വിവാദമായ വഖഫ് ഭേദഗതി ബിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നത് മനഃപൂർവ്വം വൈകിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ബജറ്റ് സമ്മേളന കാലയളവിൽ തന്നെ ബില്ലുകളുടെ കോപ്പി കേന്ദ്രം എംപിമാർക്ക് കൈമാറിയിരുന്നു. എന്നാൽ നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന ശീതകാല സമ്മേളനത്തിലായിരിക്കും രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കുക. നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇതിനു മുൻപ് നടക്കാനിരുന്നതിനാൽ രാജ്യസഭയിൽ അതിനുശേഷം മതിയായ ഭൂരിപക്ഷം ലഭിച്ചേക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. ഇതുകൂടാതെ നാല് നോമിനേറ്റഡ് അംഗങ്ങളുള്ള ഒഴിവുകളും നികത്താനുണ്ട്. സെപ്റ്റംബർ 3-ന് നടക്കുന്ന 12 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ എൻഡിഎക്ക് പരമാവധി സീറ്റുകൾ ലഭിക്കാനാണ് സാധ്യത. അടുത്ത സമ്മേളനത്തിന് മുമ്പ് ഒഴിഞ്ഞുകിടക്കുന്ന നാല് സീറ്റുകൾ നികത്തിയാൽ നോമിനേറ്റഡ് അംഗങ്ങളുടെ നേട്ടവും സർക്കാരിന് ലഭിക്കും. അതായത് സർക്കാരിന് എഐഎഡിഎംകെ പോലുള്ള ബിജെപി അനുകൂല പാർട്ടികളുടെ പിന്തുണ ആവശ്യമില്ലാതെ തന്നെ ഭൂരിപക്ഷത്തിൽ എത്തുവാൻ സാധിക്കും എന്നാണ് അതിനർത്ഥം. ആറ് നോമിനേറ്റഡ് അംഗങ്ങളും രണ്ട് സ്വതന്ത്രരും ചേർന്നാൽ നിലവിലുള്ള എൻഡിഎയുടെ അംഗസംഖ്യ 117 ആണ്. അടുത്ത സമ്മേളനത്തിന് മുൻപ് ഒഴിഞ്ഞുകിടക്കുന്ന നാല് സീറ്റുകൾ നികത്തിയാൽ നോമിനേറ്റഡ് അംഗങ്ങളുടെ നേട്ടവും സർക്കാരിന് ലഭിക്കും. രാജ്യസഭയിൽ നിലവിൽ ബിജെപിക്ക് 87 അംഗങ്ങളാണുള്ളത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഒഡീഷ, ത്രിപുര, അസം, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവിടങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതോടെ ഈ എണ്ണം 94 ആയിട്ട് ഉയരും. ബീഹാറിലും മഹാരാഷ്ട്രയിലും സഖ്യകക്ഷികളും വിജയിച്ചേക്കും. അതേസമയം തെലങ്കാനയിൽ ഒരു സീറ്റ് ലഭിക്കുമെന്നതിനാൽ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനും ഗുണം ചെയ്യും. ഈ സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് നവംബർ ഡിസംബർ സിറ്റിംഗിൽ വഖഫ് ബില്ല് ലിസ്റ്റ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ എല്ലാം കവർന്നെടുക്കുന്നതാണ് പുതിയ ഭേദഗതികൾ. സ്ത്രീകൾക്കും അമുസ്ലിങ്ങൾക്കും വഖഫ് ബോർഡിൽ പ്രാതിനിധ്യം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ബില്ലിലുള്ളത്. ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് നിയമ ഭേദഗതി ബിൽ പരിശോധനയ്ക്കായി സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ബിൽ മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ടുള്ള ഭീകര നിയമമാണെന്നും ഭരണഘടനയെയും രാജ്യത്തിന്റെ മതേതരത്തെയും തകർക്കുമെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്നാൽ ആരുടെയും മതസ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നതിനല്ല ഭേദഗതി വരുത്തുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം. News desk, Magnavision.